എല്ലാവർക്കും ആവശ്യമുള്ളതാണ് മനസ്സമാധാനവും സന്തോഷവും. സന്തോഷമുള്ളൊരു സമൂഹ സൃഷ്ടിപ്പിന് അനിവാര്യമാണ് സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമായ കുടുംബം, അത് സന്തോഷകരമാവുക എന്ന്. കുടുംബത്തിന്റെ ആണിക്കല്ലാണ് ഒരു ഭാര്യയും ഭർത്താവും. പരസ്പരം സന്തോഷമായിരിക്കാൻ, ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം സന്തോഷമായിരിക്കാൻ ഒരു 6 കാര്യങ്ങൾ രണ്ടു കൂട്ടർക്കും ശ്രദ്ധിക്കാവുന്നത് സൂചിപ്പിക്കാം. ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയാൽ നമുക്ക് നമ്മുടെ ജീവിതം സന്തോഷമാക്കിയെടുക്കാം, വളരെ സമാധാനപൂർണമാക്കിയെടുക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം റെസ്പെക്ട് ആൻഡ് അപ്രിസിയേഷൻ. പരസ്പരം ബഹുമാനിക്കുക, പരസ്പരം അഭിനന്ദിക്കുക. Show respect for him or his opinions, decisions and efforts. ഒരു ഭാര്യ ഭർത്താവിന്റെ അഭിപ്രായങ്ങൾ, തീരുമാനങ്ങൾ, അധ്വാനങ്ങൾ ഇതിനെ ബഹുമാനിക്കുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യുക. Acknowledge his hard work and contributions even in small ways. ഒരു ചെറിയ ഒരു വിഷയത്തിനുള്ള അവരുടെ അധ്വാനമാണെങ്കിൽ പോലും ആ അധ്വാനത്തെ അംഗീകരിക്കുക. അവരുടെ കഠിനമായ അധ്വാനങ്ങളെല്ലാം നാം അറിയുകയും അംഗീകരിക്കുകയും ചെയ്യുക. ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കാറുള്ളതും വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ മാർഗവും ഇത് തന്നെയാണ്. ഒരു ഭർത്താവിന്റെ അധ്വാനത്തെ ഭാര്യ അംഗീകരിക്കുക, അതിനെ പ്രശംസിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അപ്പോ ഇതിനു മുമ്പ് ഒരു ദിവസം ഒരു പ്രശ്നം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഭാര്യ പറയുന്നു, ഒരുപാട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഭർത്താവ് ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്വന്തമായി വീടുണ്ട്? ആ സ്വന്തമായി വീടുണ്ട്. അത് ആര് നിർമ്മിച്ചതാണ്? അത് ഭർത്താവ് നിർമ്മിച്ചതാണ്. നിങ്ങളുടെ സഹായമോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ സഹായമോ ഉണ്ടായിരുന്നു? അതൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വീട് നിർമ്മാണത്തിന്റെ അധ്വാനം എത്രയാണെന്ന് അറിയുമോ? അപ്പോ അവർ കുറച്ച് സമയം മൗനമായിരുന്നു. അപ്പോഴാണ് ആലോചിക്കുന്നത്, ശരിയാണല്ലോ. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോന്നോരോന്നായി ഞാൻ എണ്ണിയപ്പോ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ വീട്ടിൽ നിങ്ങൾക്കൊരു വീടുണ്ടാക്കി തന്നതിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു thanks പറയുകയോ ഒരു സന്തോഷം അറിയിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അത് എനിക്ക് മാത്രം ആവശ്യമുള്ളതല്ലല്ലോ, എല്ലാവർക്കും ആവശ്യമുള്ളതല്ലേ? ഇപ്പോ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ലോഡ്ജിൽ റൂം എടുത്ത് താമസിക്കുന്ന സമയത്ത് നമ്മള് അതെനിക്ക് മാത്രമല്ലല്ലോ, കുറെ ആൾക്ക് ഉണ്ടതല്ലേ എന്ന് പറഞ്ഞ് നമ്മളൊരു thanks പറയാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ക്യാഷ് കൊടുക്കാതിരിക്കുവോ? അപ്പോ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും നല്ല വഴിയാണ് പരസ്പരം ബഹുമാനിക്കുക, ബഹുമാനിക്കുന്നതിന്റെ ഒരു റൂട്ടാണ് ഞാൻ പറഞ്ഞത്. അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുക. ഇപ്പൊ അവരൊരു വിഷയം പറയുമ്പോൾ, ഭർത്താവ് ഒരു വിഷയം പറയുമ്പോൾ, അങ്ങനെ ഒരു സംഗതി ആവശ്യപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ അഭിപ്രായപ്പെടുന്ന സമയത്ത് അതിനെ റിജക്ട് ചെയ്യുക. എന്ത് പറയുമ്പോഴും അത് ചെയ്യുകയാണെങ്കിൽ പോലും അതിനെതിരെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അത് അംഗീകരിക്കലല്ല. അംഗീകരിക്കാതെ ഒരു സംഗതി ചെയ്യുന്നതിൽ വലിയ ഫലമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുക, അവരുടെ തീരുമാനങ്ങളെ ബഹുമാനിക്കുക, അവരുടെ അധ്വാനങ്ങളെ ബഹുമാനിക്കുക. അവരുടെ ചെറിയ ചെറിയ അധ്വാനങ്ങളാണെങ്കിൽ പോലും അതിന് ഒരു വില കൽപ്പിക്കുക. രണ്ട്, support his goals and interest. അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങൾ അതിനെ പിന്തുണക്കുക. അവരുടെ ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലിയിൽ നമുക്ക് കാര്യമായ ഇടപെടാനുള്ള ചാൻസ് ഒന്നുമില്ല, നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എന്നാൽ അത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറഞ്ഞ് അവരുടെ തീരുമാനത്തെ ഇന്ററപ്റ്റ് ചെയ്യുന്നതിന് പകരം, അത് മുറിക്കുന്നതിന് പകരം അവിടെ അവരെ പിന്തുണക്കുക. നിങ്ങൾ ധൈര്യമായി നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യൂ, നമ്മൾ കൂടെയുണ്ട്, നമ്മുടെ പിന്തുണയുണ്ട് എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ചിലപ്പോ ചില പ്രവാസികളായ ഭർത്താക്കന്മാർ അവര് എല്ലാ നാടിട്ട് നാടും വീടും കുടുംബവും കൂട്ടുകാരും എല്ലാം ഇട്ടേച്ച് വിദേശ രാജ്യത്ത് പോയി അധ്വാനിക്കുന്നത് ഇവർക്ക് കൂടി വേണ്ടിയാണ്. പക്ഷേ അതിൽ 100 കുറ്റങ്ങൾ പറയുക, അതിൽ 100 ന്യൂനതകൾ കണ്ടെത്തുക, പരാതികൾ പറയുക എന്നതിലുപരി വല്ലപ്പോഴൊക്കെ അവരെ ഒന്ന് പ്രശംസിക്കാൻ, അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, അവരെ ഒന്ന് ബഹുമാനപൂർവ്വം അംഗീകരിക്കാൻ നമുക്ക് അവസരം ഉണ്ടായാൽ, അവരെ ഒന്ന് പിന്തുണക്കാൻ നമുക്ക് പറ്റിയാൽ അത് വലിയൊരു മാറ്റമായിരിക്കും. Encourage him to pursue his passions. അവർക്ക് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങളിലൂടെ, അവർക്ക് കൂടുതൽ വഴക്കമുള്ള പ്രവർത്തനങ്ങളിലൂടെ കാര്യങ്ങൾ ചെയ്തു പോകാൻ അവരെ പിന്തുണക്കുക. ആൻഡ് കരിയർ അംബീഷൻസ്, അവരുടെ ജോലിയിലെ അവരുടെ താല്പര്യങ്ങൾ, അത്തരം അഭിലാഷങ്ങൾ, അതിനെയൊക്കെ പിന്തുണക്കുക. Be his biggest cheerleader, അവരുടെ ഒരു കൂട്ടു നേതാവുക. കുടുംബമെന്ന ആ കൂട്ടത്തിലെ അവരെ നയിക്കുന്ന ഒരാളാകാൻ നമുക്ക് പറ്റുക. ഒരു വിഷയം വരുമ്പോ നിങ്ങൾ ധൈര്യമായി അത് ചെയ്തോ, കൂടെ നമ്മളുണ്ട്. ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ ഭയപ്പെടണ്ട, നമുക്കത് തിരുത്താം. എന്തിനാ അത് ചെയ്തത്, എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങൾ പേടിക്കണ്ട, നമുക്കൊന്നിച്ചത് തിരുത്താം. Showing interest in what matters to him. അവർക്ക് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ താല്പര്യം നമ്മൾ കാണിക്കുക. അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ എത്തുമ്പോൾ അതിൽ നമുക്ക് താല്പര്യമില്ല. അവർക്ക് ഇഷ്ടമുള്ള വളരെ പ്രധാനപ്പെട്ട ഹോബിയോ പാഷനോ ഉണ്ടാകാം. അത്തരം പാഷനുകൾ വരുന്ന സമയത്ത് അവരെ പിന്തുണക്കുക. 3, ഫിസിക്കൽ അട്രാക്ഷൻ ആൻഡ് കെയർ. ശാരീരികമായി ആകർഷണം ഉണ്ടാവുക, അവരെ പരിരക്ഷിക്കുക. Taking care of your appearance and physical health can go a long way in maintaining mutual attraction. പരസ്പരം ആകർഷിക്കാൻ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ശാരീരിക ആരോഗ്യം. ശാരീരിക ആരോഗ്യം നന്നായി നിലനിർത്തി പോകുന്നത് നമുക്ക് പരസ്പരം ആകർഷണീയത ഉണ്ടാകാൻ അത് ഉപകരിക്കും. എപ്പോഴും രോഗിയായി കിടക്കുന്ന ഒരാളായി മാറരുത് എന്ന നിർബന്ധം നമുക്കുണ്ടാകണം. എല്ലാം പിന്നെ മാസം വരുമ്പോഴും മെൻസ്ട്രലായ പ്രശ്നങ്ങൾ, ഈ പിന്നെ എല്ലാ മാസവും പീരീഡ്സിന്റെ സമയത്ത് പ്രത്യേകമായ രോഗം, എല്ലാ ചെറിയ വിഷയങ്ങൾ വരുമ്പോൾ രോഗിയായി കിടക്കുക. അങ്ങനെയാകുമ്പോൾ പരസ്പര ആകർഷണീയത നഷ്ടപ്പെടുകയും അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അതുകൊണ്ട് ശാരീരികമായി ആരോഗ്യവതിയായിരിക്കുക, ആരോഗ്യവാനായിരിക്കുക. Small gestures like dressing well, നല്ല ഡ്രസ്സ് ധരിക്കുക, വൃത്തിയുള്ള നല്ല ആകർഷണീയമായ ഡ്രസ്സ് ധരിക്കുക. A warm touch can reignite intimacy. പരസ്പര അടുപ്പം തോന്നിപ്പിക്കാൻ നല്ലതാണ് ആകർഷണീയമായ ടച്ചിങ്ങുകൾ. ഹസ്തദാനം ചെയ്യുന്നത്, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത്, ഹഗ് ചെയ്യുന്നത്, അതുപോലെ മറ്റ് ശാരീരികമായ കിസ്സിങ് പോലെയുള്ള മറ്റ് ശാരീരിക സംഗതികൾ ആ താല്പര്യമുള്ള സമയങ്ങളിൽ തൻ്റെ പങ്കാളിക്ക് കൂടി താല്പര്യമുള്ള സമയങ്ങൾ പരിഗണിച്ച് അതിലേക്ക് വരുന്നത് വലിയ ആകർഷണീയത രൂപപ്പെടുത്തുന്നതാണ്. 4, ഇമോഷണൽ അവൈലബിലിറ്റി. വൈകാരികമായി നാം അവർക്ക് അടുത്തുള്ളവരാവുക, വൈകാരികതക്ക് നമ്മളെ കിട്ടുക എന്ന് പറഞ്ഞാൽ ബി ഇമോഷണലി അവൈലബിൾ. വൈകാരികമായി നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവുക. ഒരു സങ്കടം വരുമ്പോൾ നമ്മൾ അവരെ കൂടെ നിൽക്കുക, സന്തോഷം വരുമ്പോൾ അവരെ കൂടെ നിൽക്കുക. സപ്പോർട്ടീവ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, പിന്തുണക്കുക, അതുപോലെ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. കമ്മ്യൂണിക്കേറ്റ് ഓപ്പൺലി, തുറന്ന് സംസാരിക്കുക. And show empathy when he needs, ആവശ്യമുള്ള സമയത്ത് സഹാനുഭൂതി കാണിക്കുക. To talk about his feeling, അവരുടെ ഒരു ഫീലിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ അവർക്കൊരു ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നമ്മൾ ഉണ്ടാവുക. അപ്പോ 1, റെസ്പെക്ട് ആൻഡ് അപ്രിസിയേഷൻ, ബഹുമാനിക്കുക, അഭിനന്ദിക്കുക. 2, support his goal and interest, അവരെ പിന്തുണക്കുക, അവരുടെ താല്പര്യങ്ങളിൽ അവരെ പിന്തുണക്കുക. 3, ഫിസിക്കൽ അട്രാക്ഷൻ ആൻഡ് കെയർ, ശാരീരികമായി നല്ല ആരോഗ്യവതിയായിരിക്കുക, ആരോഗ്യവാനായിരിക്കുക. 4, ഇമോഷണൽ അവൈലബിലിറ്റി, വൈകാരികമായി നാം ലഭ്യമാവുക. 5, surprise gestures, surprise him with thoughtful gestures like his favourite meal.
ചില പ്രത്യേക നിമിഷങ്ങൾ, ഒരു ആശ്ചര്യകരമായ നിമിഷങ്ങൾ ഉണ്ടാവുക, ആശ്ചര്യമായ അവസരങ്ങൾ ഉണ്ടാവുക. അങ്ങനെ അവരെ ആശ്ചര്യപ്പെടുത്തുക, ആ ചിന്താപൂർണമായി അവരെ ആശ്ചര്യപ്പെടുത്തുക. അതിൽ നല്ല ഭക്ഷണം ഒരുക്കുക. എ സ്വീറ്റ്സ് not, നല്ല മധുരതരമായ ചില കുറിപ്പുകൾ അയക്കുക. എനിക്ക് ഈ ഒരാഴ്ചയിൽ നിങ്ങൾ അങ്ങനെ ചെയ്തു തന്നത് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഈ ഒരു മാസത്തെ നിങ്ങളെ ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ സന്തോഷം തോന്നി, വലിയ ബഹുമാനം തോന്നി, അല്ലെങ്കിൽ ഇഷ്ടം തോന്നി. ആ planning an activity that he enjoys, അവർക്ക് കൂടുതൽ ആസ്വാദ്യകരമാകുന്ന, തന്റെ പാർട്ട്ണർക്ക് കൂടുതൽ ആസ്വാദ്യകരമാകുന്ന ഏതെങ്കിലും ആക്ടിവിറ്റി പ്ലാൻ ചെയ്യുക. ഇങ്ങനെ സർപ്രൈസ് ഗസ്റ്റേഴ്സ്, പ്രത്യേക അവസരങ്ങൾ. 6, കോൺഫിഡൻസ് ആൻഡ് ഇൻഡിപെൻഡൻസ്, ആത്മവിശ്വാസവും സ്വാതന്ത്ര്യവും ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ ബീയിങ് കോൺഫിഡന്റ്, നല്ല ആത്മവിശ്വാസമുള്ളവരായിരിക്കുക. And maintaining a sense of individuality, ഒരു നല്ല വ്യക്തിത്വം പുലർത്തുക. Is attractive, അത് ആകർഷണീയമാണ്. പേഴ്സ്യൂ your hobbies, നല്ല ഹോബികൾ നമ്മൾ നിലനിർത്തുക. And have a life outside the relationship as well, ഈ കുടുംബ ബന്ധത്തിലുപരി നല്ലൊരു വ്യക്തി ജീവിതം കാത്തു സൂക്ഷിക്കുക. നമുക്ക് നല്ല ആരാധനാ അവസരങ്ങൾ ഉണ്ടാവുക, നല്ല സ്വഭാവം ഉണ്ടാവുക, മറ്റ് ജീവിത ഇടങ്ങൾ ഉണ്ടാവുക. ഈ ബന്ധത്തിലുപരി നല്ലൊരു വ്യക്തി ജീവിതം നാം വെച്ച് പുലർത്തുക. ഇങ്ങനെ 6 കാര്യങ്ങളാണ് ഒരു ഭാര്യ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞത്. ഇനി ഭർത്താവ് ശ്രദ്ധിക്കാവുന്ന ഒരു 6 കാര്യങ്ങൾ. റെസ്പെക്ട് ആൻഡ് ഈക്വാലിറ്റി, ബഹുമാനവും സമത്വവും നിലനിർത്തുക. ഷോ ഹെർ റെസ്പെക്ട്, അവരോട് ബഹുമാനം കാണിക്കുക. Both in public and private, പബ്ലിക്കിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും അവർക്കൊരു റെസ്പെക്ട് നൽകുക. Treat her as an equal partner, ഒരു തന്നോട് ഈക്വലായ ഒരു പാർട്ട്ണറാണ്, ഒരു പങ്കാളിയാണ് എന്ന് പറയുന്ന രീതിയിൽ അവരോട് സമീപിക്കുക. In the relationship and involve her in decision making, തീരുമാനമെടുക്കുന്ന സമയത്ത് അവരോടും കൂടെ അഭിപ്രായങ്ങൾ ചോദിക്കുക, അവർക്കും കൂടി അവസരങ്ങൾ കൊടുക്കുക. അപ്പോ പരസ്പര ബഹുമാനം, ഒരു ഇക്വാലിറ്റി നിലനിർത്താൻ ശ്രമിക്കുക, അവർക്കും തുല്യ പങ്കാളിത്തം കൊടുക്കുക. 2, ഇമോഷണൽ കണക്ഷൻ, വൈകാരികമായ ബന്ധം പുലർത്തുക. Deepen your emotional bond by spending quality time together. പരസ്പരം നല്ല ആഴത്തിലുള്ള ബന്ധം കൊടുക്കുക, ബന്ധം നിലനിർത്തുക. അതിനേറ്റവും നല്ലതാണ് ക്വാളിറ്റി ടൈം, ഒന്നിച്ചു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. ലിസണിങ് ടു ഹെർ നീഡ്സ്, അവരുടെ ആവശ്യങ്ങൾ കേൾക്കുക. ആൻഡ് ഹാവിങ് മീനിങ് ഫുൾ conversation, നല്ല അർത്ഥപൂർണമായ സംഭാഷണങ്ങൾ നടത്തുക. വെറുതെ ഇങ്ങനെ കലഹിച്ചുള്ള സംഭാഷണത്തിലുപരി അർത്ഥമുള്ള സംഭാഷണം നടത്തുക. Make her feel heard and valued, അവരെ കേൾക്കുന്നുണ്ട് എന്നത് അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കുക. കേട്ടാൽ മാത്രം പോരാ, കേൾക്കുന്നതോടൊപ്പം അവരെ കേൾക്കുന്നുണ്ട് എന്നുള്ള അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കുക. 3, അപ്രിസിയേഷൻ ആൻഡ് അഫെക്ഷൻ, അവരെ അഭിനന്ദിക്കുകയും അവരോട് വാത്സല്യം കാണിക്കുകയും ചെയ്യുക. Regularly express your appreciation for her effort. എപ്പോഴും അവരുടെ അധ്വാനത്തെ സ്ഥിരമായി അഭിനന്ദിക്കുക. Whether it's related to her career, home life, അവരുടെ ജോലിയാണെങ്കിലും വീട്ടിലാണെങ്കിലും എല്ലാം അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അവരെ അഭിനന്ദിക്കുക. നല്ല ജോലി ചെയ്യുന്ന സമയത്ത് ആ ജോലിയിൽ അവരെ അഭിനന്ദിക്കുക. അതുപോലെ വീട്ടിലെ ജീവിതത്തിനിടയിലും അവരെ അഭിനന്ദിക്കുക. പേഴ്സണൽ ഗ്രോത്ത്, അവരുടെ വ്യക്തിപരമായ വളർച്ചയിൽ അവരെ അഭിനന്ദിക്കുക. ഷോ അഫെക്ഷൻ ത്രൂ വേർഡ്സ്, വാക്ക് ഉപയോഗിച്ച് അവരോട് സ്നേഹം കാണിക്കുക. ആക്ഷൻ, പ്രവർത്തനത്തിലൂടെ സ്നേഹം കാണിക്കുക. ആൻഡ് ഫിസിക്കൽ ടച്ച്, ശാരീരികമായ ടച്ചിലൂടെ അവരോട് സ്നേഹം കാണിക്കുക. 4, ഷെയർ റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്വം പങ്കുവെക്കുക. അവരുടെ ചില ഉത്തരവാദിത്തങ്ങൾ നാമും കൂടെ പങ്കാളിയാവുക. Help with household chores and responsibilities, വീട്ടിലെ ജോലികളിലും ചില ഉത്തരവാദിത്തങ്ങളിലൊക്കെ അവരെ സഹായിച്ചു കൊടുക്കുക. ഷെയറിംഗ് ടാസ്ക്, ഉത്തരവാദിത്തങ്ങൾ പങ്കുവെക്കുക. Can reduce stress and strengthen the partnership. ഈ പരസ്പരം ഈ ഉത്തരവാദിത്തങ്ങൾ പങ്കുവെക്കുന്നത്, ഇത് ഞാനും കൂടെ ചെയ്തു തരാം അങ്ങനെ പറയുന്നത് ഈ പാർട്ട്ണർഷിപ്പ്, പങ്കാളിത്തം ശക്തിപ്പെടും. 5, റൊമാൻസ് ആൻഡ് തോട്ട്ഫുൾ ഗസ്റ്റേഴ്സ്, പ്രണയവും നല്ല സ്നേഹം തോന്നിക്കുന്ന നിമിഷങ്ങളും ഉണ്ടാക്കുക. Romance doesn't stop after marriage. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രണയം അവസാനിപ്പിക്കരുത്, ഇത് തുടരണം. Small surprise like flowers, love notes or planning a romantic date can go a long way in keeping the spark alive. പരസ്പരം എന്ത് ചെയ്യുക, ചെറിയ ചെറിയ സർപ്രൈസുകൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു പൂവോ അല്ലെങ്കിൽ ചെറിയ കുറിപ്പോ, അതല്ലെങ്കിൽ ഒരു ഡേറ്റ് അതിനായി മാറ്റി വെക്കുക, ഒരു ഡേറ്റ് ഒരു ചെറിയ യാത്രക്ക് മാറ്റി വെക്കുക. ഇങ്ങനെയൊക്കെ ജീവിതത്തിലുടനീളം ആ പ്രണയം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. 6, സപ്പോർട്ട് ഗ്രോത്ത്, അവരുടെ വളർച്ചയെ സപ്പോർട്ട് ചെയ്യുക, ഭാര്യയുടെ വളർച്ചയെ സപ്പോർട്ട് ചെയ്യുക. Encourage her pursue her dreams, അവരുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. Whether they are personal or professional, അത് വ്യക്തിഗതമായാലും പ്രൊഫഷണൽ ആയാലും. Show interest in her goals and celebrate her achievements. അവരുടെ നേട്ടങ്ങളിൽ താല്പര്യം കാണിക്കുക, എന്തെങ്കിലും ഒരു നേട്ടം നേടിയാൽ അത് ആഘോഷിക്കുക. ഇങ്ങനെ അവരുടെ വളർച്ചയെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ 6 കാര്യങ്ങൾ. Both partners should continuously nurture and maintain their relationship through trust, respect and love. സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പരസ്പര വിശ്വാസത്തോടെയും ഈ ബന്ധത്തെ നാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. എന്നാൽ it's important to communicate openly and prioritize each other's needs. പരസ്പരം മറ്റുള്ളവരുടെ ആവശ്യം മനസ്സിലാക്കി, അവരുടെ പ്രാധാന്യം മനസ്സിലാക്കി പരസ്പരം പിന്തുണക്കാൻ പറ്റിയാൽ അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും, വലിയ ആഘോഷപൂർണമായ ഒരു ജീവിതം ഉണ്ടാക്കാൻ സഹായിക്കും. പരസ്പരം നല്ല അന്തരീക്ഷമുള്ളൊരു കുടുംബം ഉണ്ടായാൽ, അങ്ങനെയുള്ള കുടുംബങ്ങൾ ചേർന്നൊരു സമൂഹം ഉണ്ടായാൽ നാട് നന്നാകും, രാജ്യങ്ങൾ നന്നാകും, സമ്പുഷ്ടമായ ഒരു ലോകമുണ്ടാകും, ചിന്ത വികസിക്കും, വികസനം, നാടിന് വികസനം ഉണ്ടാകും, ഒരുപാട് കണ്ടെത്തലുകളും ഒരുപാട് പുരോഗമനാത്മകമായ വളർച്ചയും നമ്മുടെ നാടിനും മനുഷ്യർക്കും ഉണ്ടാകും. നമുക്കങ്ങനെ ഒരു ജീവിതം നയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Happy from happy zone.